അപ്പൊ ഹലോ ഗൈസ്, നമ്മുടെ ഹണി റോസ് ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ചേച്ചി പ്രവർത്തിച്ചിരിക്കുകയാണ്. ഹണി റോസിന്റെ പരാതിയിൽ നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യാവസായിക പ്രമുഖൻ അറസ്റ്റിലായിരിക്കുകയാണ്. എന്തായാലും ചിലപ്പോൾ ആ ന്യൂസ് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. പുള്ളി ഇപ്പോഴും വിചാരിക്കുന്നത് പുള്ളി ഇനോഗ്രേഷനോ അല്ലെങ്കിൽ മാരത്തോണോ ഒക്കെ പോകുന്ന ലക്ഷണത്തിലാണ്. അതിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുകയാണ്. വയനാട്ടിൽ നിന്നാണ് കസ്റ്റഡി. പോലീസ് സംഘം ബോബി ചെമ്മണ്ണൂറുമായി ചുരമിറങ്ങുകയാണ്. കൊച്ചിയിലേക്ക് ബോബിയെ എത്തിക്കും. നിലവിൽ കസ്റ്റഡിയിലാണ് എടുത്തിട്ടുള്ളത്. മറ്റ് നടപടിക്രമങ്ങൾ കൊച്ചിയിലെത്തിച്ച ശേഷമായിരിക്കും. ഇന്ന് രാവിലെയാണ് വയനാട്ടിലെ റിസോർട്ടിൽ നിന്ന് ബോബിയെ പിടികൂടുന്നത്. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സജിൻ കൂടിയുണ്ട്. സജിൻ, ഇന്ന് രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
അപ്പൊ എനിക്കും നിങ്ങൾക്കും ബോച്ചയ്ക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ബോച്ചെ എറിഞ്ഞു വിട്ട എല്ലാ ബൂമറാങ്ങും തിരിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ വരുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ ഹണി റോസ് എന്ന ആ നടി ധൈര്യം കാണിച്ച നിമിത്തം മാത്രമാണ് ഇത്ര പെട്ടെന്ന് ബോച്ചയ്ക്ക് എന്താ പറയുന്നത് പോലീസിന്റെ വലയിലാക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ബോച്ചയ്ക്ക് അറിയാമായിരുന്നു എന്തായാലും ഈ പാമ്പ് തിരിഞ്ഞു കൊത്താൻ ഇരിക്കുകയാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ബോച്ചെ ആദ്യം തന്നെ മുൻകൂർ ജാമ്യങ്ങൾക്കുള്ള നടപടികൾ തുടങ്ങി കഴിഞ്ഞിരുന്നു. മാത്രമല്ല തന്റെ സ്ഥിരം ലൊക്കേഷൻ വിട്ട് വയനാട്ടിലേക്ക് ചേഞ്ച് ചെയ്യുകയുണ്ടായി. പക്ഷേ പോലീസ് ആദ്യം അറിയിച്ചിരുന്നത് ഒരുപക്ഷെ നോട്ടീസ് അയച്ചിട്ട് അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യിപ്പിക്കാമായിരുന്നു. പക്ഷെ പോലീസിനെ ഇദ്ദേഹത്തിന്റെ മുൻവിധിയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് തന്നെ പോലീസ് ഡയറക്റ്റ് അറസ്റ്റിലേക്ക് പോവുകയായിരുന്നു. ഇപ്പൊ എയർ ക്യാമ്പിലാണുള്ളത്. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മിക്കവാറും നാളെ ആയിരിക്കും വിശദമായ ചോദ്യം ചെയ്യൽ. അതിനുശേഷം മാത്രമേ നിയമ നടപടികളിലേക്ക് പോകുള്ളൂ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ബോച്ചയ്ക്ക് കിട്ടേണ്ട പണി തന്നെയായിരുന്നു എന്ന് ഞാൻ പറയുകയുള്ളൂ. സി ഗൈസ്, മുമ്പിലൊരു വ്യക്തി ഇരിക്കുന്നത് ആരാണെന്നോ എന്താണെന്നോ നോക്കാതെയുള്ള ബോച്ചയുടെ സംസാരങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരു ഭാഷാരീതി, ഡബിൾ മീനിങ് കോമഡികൾ, ആറ്റിറ്റ്യൂഡ്, മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ് കാണിക്കുന്ന പലതരം പ്രവൃത്തികളും ചേഷ്ടകളും ഒക്കെ തന്നെ ചിലരൊക്കെ അത് കണ്ടും ചിരിച്ചും ഒക്കെ പോകുമായിരുന്നു. മാത്രമല്ല അദ്ദേഹം കാണിക്കുന്ന ഇത്തരം കോപ്രായങ്ങൾക്ക് കൈയടിക്കാനോടൊരു വൻ ഭൂരിപക്ഷവുമുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ യുവാക്കളായിരിക്കും ഇത് എൻജോയ് ചെയ്യുന്നത്. എന്നാലും ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ ഇപ്പം ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തിൽ ഇപ്പം ഒരുപക്ഷെ നമ്മൾ ഈ ബോച്ചയുടെ പല കമന്റുകളും നമ്മൾ കൂട്ടരിക്കൽ കമന്റ് അടിച്ച് ചിരിക്കാറുമൊക്കെയുണ്ട്. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ ഹണി റോസിന് അത് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർ പരാതി കൊടുത്തത്. മാത്രമല്ല ബോച്ചെ എന്ന മനുഷ്യന് എവിടൊക്കെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമോ അയാൾക്ക് സംസാരിക്കാൻ ഒരു വേദി ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം തന്നെ ബോച്ചെ ആളും തരം നോക്കാതെ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കാശും പവറും മാത്രമല്ല കാര്യം, ഒരു എന്താ പറയുക മറ്റുള്ള സഹജീവികളോട് പ്രവർത്തിക്കേണ്ടതും സംസാരിക്കേണ്ടതുമായ ഒരു രീതിയുണ്ട്. ഒരുപക്ഷെ ബോച്ചെ വളരെ രീതിയിലുള്ള എന്താ പറയുന്നത് ചാരിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. എന്തിന് അങ്ങനെ ചെയ്തിട്ട് പോലും നിങ്ങൾ ഈ ചെയ്യുന്ന 100 പുണ്യപ്രവർത്തിക്ക് ഈ ഒരു ഒറ്റ ചെയ്തി മതി നിങ്ങളുടെ എല്ലാത്തരം ഇമേജ് നശിക്കാൻ വേണ്ടി. മാത്രമല്ല ബോച്ചയ്ക്ക് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും 7-8 വർഷക്കാലങ്ങൾക്ക് മുമ്പേ ബോച്ചയുടെ ഒരു പ്രൈവറ്റ് വീഡിയോസ് സംതിങ് ഒരു ലേഡീസ് വന്ന് ബോച്ചെയെ നല്ല രീതിയിൽ ആക്ഷേപിക്കുന്നു. ഇംഗ്ലീഷിലാണ് കൂടുതലായിട്ട് അവർ സംസാരിക്കുന്നത്. അതൊക്കെ നമ്മൾ പലതരം സ്ട്രീമിംഗ് കൂടെ കൺട്രോളാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊക്കെ അത് ചെറിയ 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 സൈറ്റുകൾ കിടപ്പുണ്ട്. ചില ചാനലുകളൊക്കെ അത് പണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ആരും തന്നെ വീണ്ടും എടുത്ത് റിയാക്ട് ചെയ്യുന്നത് കണ്ടില്ല. അതുകൊണ്ട് ഞാനും ചെയ്യുന്നില്ല. എന്തായാലും കഴിഞ്ഞൊക്കെ കഴിഞ്ഞിരിക്കട്ടെ. മാത്രമല്ല, ഇതിന് പുറകിൽ ബോച്ചെ സംസാരിച്ച വ്യക്തികളിൽ തന്നെ ധാരാളം സ്ത്രീകൾക്കെതിരെ ബോച്ചെ ഇങ്ങനത്തെ സംസാരം സംസാരിച്ചിട്ടുണ്ട്. അതിപ്പം ഹണി റോസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് പ്രമുഖ വ്യക്തികളായിക്കോട്ടെ, ആങ്കർമാരായിക്കോട്ടെ, ഇദ്ദേഹത്തെ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആങ്കർമാരെ വേണം ആദ്യം പറയാൻ വേണ്ടി. കാരണം ഇയാൾക്ക് ചോദിക്കുന്ന ഒന്നാമത്തെ കാര്യം ഇയാൾക്കൊരു വകതിരിവില്ല. അയാൾ വന്ന് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം അതിനൊത്തതായ ചോദ്യങ്ങളല്ല ഇവർ ചോദിക്കുന്നത്. കുസൃതി ചോദ്യങ്ങളിലൂടെയും കളിയിൽ കൂടെയും ഒക്കെ കാര്യങ്ങളിൽ കൂടെയും ഒക്കെ ഇവർ കൂടുതലായിട്ട് ഇദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാതെ, അല്ലെങ്കിൽ വന്ന കാര്യം ചോദിച്ചിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ചോദ്യങ്ങൾ ചോദിച്ച് പറഞ്ഞയക്കുന്നതിന് പകരം നമുക്ക് ആ ഗെയിം കളിക്കാം, നമുക്ക് ഈ ഗെയിം കളിക്കാം, ഞാൻ അങ്ങനെ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞ് അവർ തന്നെ ഇട്ടുകൊടുത്ത് അയാളുടെ വായിൽ നിന്ന് കേൾക്കുന്ന രീതിയിൽ തന്നെ ഓരോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതൊന്നും ബോബി ചെമ്മണ്ണൂരിനെ ഒരു പാമ്പ് പോലെ കൊത്താതിരിക്കട്ടെ. മാത്രമല്ല, ബോച്ചെ സംസാരിച്ചതെല്ലാം തന്നെ ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും സേഫാണ്. സോ തെളിവുകൾ തേടി പോലീസിനോ കോടതിക്കോ വെളിയിലെങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇതാണ് പറയുന്നത്, നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു പ്രാവശ്യം ഒരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ അത് സർപ്പം പോലെ നമ്മുടെ കഴുത്തിൽ ചുറ്റിക്കിടക്കും, എപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞു കൊത്താം. എന്തായാലും നമുക്ക് കാണാം ബോച്ചയ്ക്കെതിരെ ഇനി എന്തൊക്കെ ആരോപണങ്ങളാണ് വരുന്നതെന്നും. ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ബോച്ചെ ടീയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധാരാളം അലിഗേഷൻസ് ഒക്കെ ബോച്ചയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. പണം തട്ടിപ്പിന്, ഫിനാൻഷ്യൽ തട്ടിപ്പിന് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ബോച്ചെ വളരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത സംഭവങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇതിൻ്റെയൊക്കെ കെട്ടുമറിക്കാൻ വേണ്ടി ബോച്ചെ ധാരാളം ഇവന്റ്സും അതുപോലെ തന്നെ ഗെറ്റ് ടുഗദേഴ്സും ഒക്കെ സംഘടിപ്പിച്ച് കൂടുതൽ യുവാക്കളെ, റൈഡർമാരെയൊക്കെ പല സ്ഥലത്തു നിന്ന് വിളിച്ചു വരുത്തി അങ്ങനെയുള്ള പല പല വലിയ സംഭവങ്ങളൊക്കെ സംഘടിപ്പിച്ച് ഇദ്ദേഹത്തിന്റെ പേര് എപ്പോഴും ഒരു ലൈം ലൈറ്റിൽ നിലനിർത്താൻ ഇദ്ദേഹത്തിന് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്. എന്തായാലും ഹണി റോസിന്റെ പരാതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവർ സ്റ്റാൻഡിൽ നിന്ന് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ബോച്ചെ എന്തായാലും കുടുങ്ങും. ഇതല്ലാതെ വേറെ ആരെങ്കിലും ബോച്ചയ്ക്ക് എതിരായിട്ട് വരികയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്ത്രീകളുടെ വന്നാൽ എൻ്റെ പൊന്ന് ബോച്ചെ കരിയർ തീർന്നു തന്നെ പറയാം. അറിയാമല്ലോ, നിങ്ങളൊന്നും പറയണ്ട, അവർ പറഞ്ഞാൽ മതി, അവർ പറഞ്ഞ സമൂഹം കേൾക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ വായിലാണെങ്കിൽ കിടക്കുന്ന നാക്കും ശരിയല്ല, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എല്ലാതും സോഷ്യൽ പ്ലാറ്റ്ഫോമിലും കാണും. അപ്പം ബോച്ചയ്ക്ക് ഒറ്റ കാര്യം പ്രാർത്ഥിക്കാനുള്ളൂ, ഹണി റോസോടെ ഈ സംഭവം തീരട്ടെ എന്ന്. അല്ലെങ്കിൽ വലിയ വലിയ വള്ളികൾ ബോച്ചയുടെ കാലിൽ ചുറ്റും.